നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. വല്ലായ്മകൾ മറന്ന് ഒരു ഉല്ലാസയാത്ര. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പാലിയേറ്റീവ് രോഗികളുടെ ഉല്ലാസയാത്ര ശ്രദ്ധേയമായി. പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് കിടപ്പ് രോഗികളും അവരുടെ ബന്ധുക്കളും വിനോദയാത്രയിൽ പങ്കുചേർന്നത്.
കിടപ്പ് രോഗിയായി നാല് ചുവരുകൾക്കുള്ളിൽ കഴിഞ്ഞു വരുന്നവരെയും ഇവരുടെ ബന്ധുക്കളെയുമാണ് പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് ഉല്ലാസത്തിന്റെയും വെളിച്ചത്തിന്റെയും ലോകത്തേക്ക് കൈപിടിച്ചു കൂട്ടിയത്. പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്തും സാമൂഹ്യ ആരോഗ്യ കേന്ദ്രവും ചേർന്നൊരുക്കിയ വിനോദയാത്ര ശ്രദ്ധേയമായി. ആരോഗ്യ പ്രവർത്തകർ തെളിച്ച വഴിയിലൂടെ തട്ടേക്കാട് പക്ഷി സങ്കേതവും പ്രകൃതി രമണീയമായ കാഴ്ചകളും കാണുവാൻ ഗ്രാമപഞ്ചായത്തിലെ നിരവധി കിടപ്പ് രോഗികളും ഇവരുടെ ബന്ധുക്കളും എത്തിച്ചേർന്നു. ഭൂതത്താൻ കെട്ടിൽ നിന്ന് ഇഞ്ചത്തൊട്ടിയിലേക്ക് നടത്തിയ ബോട്ട് യാത്ര ഏവർക്കും ഹൃദ്യമായി. ഇതുകൂടാതെ മാനസിക ഉല്ലാസത്തിനായി ഇവർ വിവിധ കലാപരിപാടികളിലും ഏർപ്പെട്ടു. വിനോദയാത്രയുടെ ഭാഗമായി സംഘടിപ്പിച്ച രോഗി ബന്ധു സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സഫിയ സലീം, സീനത്ത് മൈദീൻ, അബൂബക്കർ മാങ്കുളം, ആഷിദ അൻസാരി, റിയാസ് തുരുത്തൽ, ഷാജിമോൾ റഫീഖ്, ഷിബി ബോബൻ, A A Ramanan, health inspector Arya Vijayan, A P Muhammad, M M Abdul Rahman, Anumod Krishnan, palliative നേഴ്സുമാരായ K M Shajida, N K Binu, P K Sheela എന്നിവർ സംസാരിച്ചു.
ദിനം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും കൂട്ടിച്ചേർത്തുകൊണ്ട് സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കേണ്ടവരല്ല എന്നുള്ള ധാരണയിൽ അവരെ കൂടി ചേർത്ത് പിടിക്കുവാൻ മറ്റുള്ളവർക്കും സാധിക്കട്ടെ, എല്ലാവർക്കും സാധിക്കട്ടെ. അതുപോലെ നമ്മുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും ചേർത്ത് പിടിച്ച് ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നത്, ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കട്ടെ, അവരും സന്തോഷത്തിൽ ആറാടട്ടെ എന്നുള്ള ഒരു ആശംസയും പ്രാർത്ഥനയോടുകൂടി ഈ ഒരു വൈകിയ വേളയിൽ വലിയൊരു പ്രസംഗത്തിന് കൂടാതെ.
MEDIA60 Kothamangalam.